അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട വിശ്വാസികളെ, അൽ മിസ്ഖാൽ എന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് നാം ഇവിടെ സംഗമിച്ചിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് രണ്ടാമത്തെ എപ്പിസോഡിലാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ സക്കാത്തിൻ്റെ അവകാശികളെക്കുറിച്ചും എന്തൊക്കെ വസ്തുക്കളിലാണ് സക്കാത്തുകൾ നൽകേണ്ടത് എന്ന കാര്യങ്ങളെക്കുറിച്ചും ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു പോയിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിശദമായ വീഡിയോകൾ തുടർച്ചയായി കൊണ്ടുവരുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത്, നമുക്കറിയാം, പ്രധാനമായിക്കൊണ്ടും കച്ചവടം കഴിഞ്ഞാൽ മറ്റ് എട്ട് കാര്യങ്ങളിലാണ് ഒരു മുസ്ലിമായ വ്യക്തിക്ക് Zakath കൊടുക്കേണ്ടത്. സ്വർണം, വെള്ളി, ആട്, മാട്, ഒട്ടകം, കാരക്ക, മുന്തിരി, ധാന്യവർഗ്ഗങ്ങൾ എന്നീ എട്ട് വിഭാഗങ്ങളിലാണ് ഒരു വിശ്വാസിക്ക് Zakath കൊടുക്കേണ്ടതുള്ളത്. എന്നാൽ എട്ട് വിഭാഗങ്ങളെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ഇന്ന് ഇന്ത്യൻ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ഈ ഇന്ത്യൻ പൗരന്മാർ അല്ലെങ്കിൽ നമ്മൾ ക്രയവിക്രയം നടത്തുന്ന സമ്പത്ത്, പണം അല്ലെങ്കിൽ കറൻസി, ഈ കറൻസിയുടെ Zakath എന്ന നിലയ്ക്ക് ആധികാരികമായ കർമ്മശാസ്ത്ര കിതാബുകൾ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കില്ല കറൻസിയിൽ Zakath എന്ന്. പിന്നെ കറൻസി എന്ന് കറൻസിയുടെ Zakath ഇല്ലേ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ സ്വർണം, വെള്ളി എന്ന രണ്ട് വിഭാഗങ്ങൾ എണ്ണിയപ്പോൾ അതിൽ തന്നെയാണ് കറൻസി ഉൾക്കൊള്ളിക്കുന്നത്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കാലഘട്ടത്തിൽ സ്വർണം, വെള്ളി എന്നീ ക്രയ എന്നീ നാണയങ്ങളിലായിരുന്നു ക്രയവിക്രയം നടന്നിരുന്നത്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സ്വർണം, വെള്ളി ക്രയവിക്രയം നടക്കുന്നില്ല. അഥവാ ഇന്ത്യയിൽ ഒരു നോട്ട് അച്ചടിക്കണമെങ്കിൽ ആ നോട്ടിന് തത്തുല്യമായിട്ടുള്ള സ്വർണമോ വെള്ളിയോ നാണ്യങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. അങ്ങനെ ആ ശേഖരിച്ചതിന് ശേഷം അതിൻ്റെ മൂല്യമുള്ള നോട്ടുകളാണ് ഇന്ത്യയിൽ അച്ചടിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്വർണം, വെള്ളി അതിൻ്റെ കണക്കിൽ തന്നെയാണ് കറൻസിയുടെ സക്കാത്തും വരുന്നത്. നമുക്കറിയാം, സ്വർണത്തിൽ ഇരുപത് മിസ്കാൽ എത്തിക്കഴിഞ്ഞാൽ, ഇരുപത് മിസ്കാൽ നിസാബ് എത്തിക്കഴിഞ്ഞാൽ അതിൽ Zakath കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇരുന്നൂറ് ദിർഹം വെള്ളി എത്തിക്കഴിഞ്ഞാൽ അതിലും സക്കാത്തുണ്ട്. എന്നാൽ ഇരുപത് മിസ്കാൽ അല്ലെങ്കിൽ ഇരുന്നൂറ് ദിർഹം എന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ കൃത്യമായിക്കൊണ്ട് ഒരു കണക്ക് പറയുകയാണെങ്കിൽ നമുക്കറിയാം, സ്വർണത്തിൽ എൺപത്തി അഞ്ച് ഗ്രാം ഉണ്ടെങ്കിൽ അവന് ഒരു വർഷം എൺപത്തി അഞ്ച് ഗ്രാം സ്വർണം അവൻ്റെ കൈവശം ഉണ്ടെങ്കിൽ അവന് അതിനൊക്കെ Zakath കൊടുക്കൽ നിർബന്ധമാണ്. വെള്ളിയുടെ കണക്ക് നോക്കുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളി അവൻ്റെ പക്കലുണ്ടെങ്കിൽ ഒരു വർഷം ആ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം അവൻ്റെ പക്കൽ കുറ കുറയാതെ, കൂടിയാൽ പ്രശ്നമില്ല, കുറയാതെ ഒരു വർഷം തുടർച്ചയായിക്കൊണ്ട് അവൻ്റെ കയ്യിലുണ്ടെങ്കിൽ അതിലവനിക്ക് Zakath കൊടുക്കണം. രണ്ടര ശതമാനമാണ് അതിൻ്റെ കണക്ക്. അതിൻ്റെ രണ്ടര ശതമാനം അവനിക്ക് Zakath കൊടുക്കണം. അതേ കണക്കനുസരിച്ച് കൊണ്ടാണ് കറൻസിയുടെ Zakath കൊടുക്കേണ്ടത്. അഥവാ ഇരുന്നൂറ് ദിർഹമിന് സമാനമായിട്ടുള്ള നോട്ടുകൾ അവൻ്റെ പക്കലുണ്ടെങ്കിൽ അവൻ Zakath കൊടുക്കണം. ഈ സക്കാത്തിൻ്റെ വിഷയത്തിൽ കറൻസിയെ പരിഗണിക്കുമ്പോൾ സ്വർണത്തിനെ ഒന്ന് മാറ്റി നിർത്തേണ്ടതുണ്ട്. കാരണം ഈ വെള്ളിയിലാണ്, വെള്ളി വെള്ളിക്ക് സ്വർണത്തെ അപേക്ഷിച്ച് വില കുറവാണല്ലോ. അപ്പോൾ കണക്ക് നോക്കുമ്പോൾ വെള്ളിയിലാണ് ആദ്യം നിസാബെത്തുക, അഥവാ സക്കാത്തിൻ്റെ കണക്ക് ആദ്യമായിട്ട് എത്തുക വെള്ളിയിലായിരിക്കും.
അപ്പോൾ വെള്ളിയെ പരിഗണിച്ചുകൊണ്ടാണ് കറൻസിയുടെ അല്ലെങ്കിൽ പണത്തിൻ്റെ നോട്ടിൻ്റെ Zakath കൊടുക്കേണ്ടത്. വെള്ളിക്ക് ഇന്നത്തെ വ്യാപാര വില നമുക്ക് നോക്കിയാൽ കാണാം, ഇനി ദിവസങ്ങളെ കൊണ്ട് മാ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നത്തെ നോക്കുകയാണെങ്കിൽ എഴുപത്തിനാല് രൂപയാണ് ഒരു ഗ്രാം വെള്ളിക്ക്. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളി ഒരു വർഷം സ്ഥിരമായിട്ട് അവൻ്റെ പക്കലുണ്ടെങ്കിൽ അവൻ Zakath കൊടുക്കണം. അപ്പോൾ അതിൻ്റെ കണക്കെങ്ങനെയാണ്? എഴുപത്തിനാല്, ഒരു ഗ്രാം വെള്ളിക്ക് എഴുപത്തിനാലാണെങ്കിൽ എഴുപത്തിനാല് ഇൻറ്റു അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ചെയ്ത് ചെയ്യണം. എത്രയാണ്? എഴുപത്തിനാല് ഇൻറ്റു അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് നാൽപ്പത്തി നാലായിരത്തി മുപ്പത് രൂപ. ഈ നാൽപ്പത്തി നാലായിരത്തി മുപ്പത് രൂപ ഒരാളുടെ പക്കലുണ്ടെങ്കിൽ, ഒരു വർഷം തുടർച്ചയായിക്കൊണ്ട് ഉണ്ടെങ്കിൽ അവൻ അതിൽ Zakath കൊടുക്കണം. എത്രയാണ്? അതിൻ്റെ രണ്ടര ശതമാനം അവൻ Zakath കൊടുക്കണം. നാൽപ്പത്തി നാലായിരത്തി മുപ്പത് രൂപേൻ്റെ രണ്ടര ശതമാനം എന്നാൽ ആയിരത്തി ഒരുന്നൂറ് രൂപ എഴുപത്തഞ്ച് പൈസ ഇത്ര കൊടുക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് സക്കാത്തിനെ പരിഗണിക്കുന്നത്. ഇതിൽ നിന്ന് സ്വർണത്തിനെ മാറ്റി നേരത്തെ പറഞ്ഞ പോലെ, കാരണം ഈ പൗരാണിക കാലത്തൊക്കെ സ്വർണത്തിനേക്കാൾ കൂടുതലായിക്കൊണ്ട് ക്രയവിക്രയം നടത്തിയിരുന്നത് വെള്ളിയാണ്. അതുപോലെ തന്നെ വെള്ളിയിലാണ് ആദ്യം നിസാബെത്തുക എന്ന കാര്യങ്ങളെ പരിഗണിച്ചുകൊണ്ട് കൂടുതൽ പാവപ്പെട്ടവരിലേക്ക് ഈ സമ്പത്ത് എത്തിക്കാൻ വേണ്ടിയാണ് വെള്ളിയെ പരിഗണിക്കുന്നത്. അപ്പോൾ ഈ വെള്ളി ഇത്ര കണക്കിന് ഈ വെള്ളിയുടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഗ്രാം വെള്ളിക്ക് സമാനമായിട്ടുള്ള നോട്ട് അവൻ്റെ പക്കലുണ്ടെങ്കിൽ അവനിക്ക് Zakath കൊടുക്കൽ നിർബന്ധമാണ്. അത് ഏത് രൂപത്തിലുള്ള നോട്ടുകളാണ്? ചിലപ്പോൾ മറ്റൊരാൾക്ക് കടം കൊടുത്ത പൈസയാണെങ്കിൽ ആ പൈസ കൂടെ നമ്മളുടെ മിൽക്കിലുള്ള, നമ്മളുടെ അധികാരത്തിലുള്ള പൈസയാണ്. അപ്പോൾ ആ പൈസയെ കൂടി ഇതിൽ പരിഗണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറയിൽ, ഇന്ന് നമുക്ക് കുറിയിലൊക്കെ ചേരുന്നുണ്ടല്ലോ, അപ്പോൾ കുറിയിൽ അടച്ച പൈസ, മറ്റാൾക്ക് കടം കൊടുത്ത പൈസ, ബാങ്കിലിട്ടിട്ടുള്ള പൈസ, എല്ലാ പൈസയും നമ്മുടെ അധികാരത്തിലുള്ള പൈസയാണെങ്കിൽ അതിനൊക്കെ നമ്മൾ Zakath കൊടുക്കണം. ഇനി കടം കൊടുത്തിട്ട് അയാളിൽ നിന്ന് കിട്ടുമോ എന്ന് ഉറപ്പില്ലാത്ത കടങ്ങളൊക്കെ ഉണ്ടാവും. ചില കടങ്ങൾ അങ്ങനെ കിട്ടു കിട്ടൂല എന്ന് ധരിച്ചു വെച്ച കടങ്ങളുണ്ടാവും. അപ്പോൾ കിട്ടൂല കിട്ടാത്ത കടമാണെങ്കിൽ അത് കിട്ടുമ്പോൾ അതിൻ്റെ Zakath കൊടുത്താൽ മതി. എന്നാൽ കിട്ട് കിട്ടാൻ സാധ്യതയുള്ള കടങ്ങളാണെങ്കിൽ അതിനേക്ക് അവൻ Zakath കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മനസ്സിലാക്കാം കറൻസിയുടെ Zakath എങ്ങനെയാണ്. എത്ര ഈ പറയപ്പെട്ട നാൽപ്പത്തി നാലായിരത്തി മുപ്പത് രൂപ അത് ദിവസങ്ങൾക്കനുസരിച്ച് മാറിക്കൊണ്ടും സ്വർണ്ണ വെള്ളത്തിൻ വെള്ളിയുടെ വില മാറുന്നതിനനുസരിച്ച് അത് വ്യത്യാസപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇപ്പം നാൽപ്പത്തി നാലായിരത്തി മുപ്പത് രൂപ കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ രണ്ടര ശതമാനം കൊടുക്കണം. ഇനിയിപ്പോൾ ഒരാളുടെ അടുത്ത് ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു ലക്ഷം ഇൻറ്റു ഈ രണ്ട് പോയിൻറ്റ് അഞ്ച് ഹരിക്കണം നൂറ്, നോക്കുക നമുക്ക് മനസ്സിലാക്കാം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരാൾ Zakath കൊടുക്കണം. ഒരു ലക്ഷം രൂപ ഒരു വർഷം തുടർച്ചയായിക്കൊണ്ട് കയ്യിൽ വെച്ച ആൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ Zakath കൊടുക്കണം ഇൻഷാ അല്ലാഹ്. ഇന്ന് കറൻസിയുടെ സക്കാത്തിനെ പറ്റി മാത്രമാണ്, അഥവാ സ്വർണം വെള്ളി എന്നതിൻ്റെ സക്കാത്തിനെ പറ്റി മാത്രമാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. അടുത്ത മറ്റു വസ്തുക്കളിലെ സക്കാത്തിനെ കുറിച്ച് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിലൂടെ നമ്മൾ ചർച്ച ചെയ്യും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.